ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അവരെ കൊണ്ട് പറ്റുന്ന ഇമ്പാക്റ്റ് ഉണ്ടാക്കി മടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു വരവ് വേറെ ഒരുത്തൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. വന്ന വരവിൽ തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരങ്ങൾ ഒരുപാടുണ്ട്. ബാർത്തലോമി ഓങ്ബച്ച് വന്ന വരവിൽ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരമാണ്. അതുകൂടാതെ അഡ്രിയാൻ ലൂണ വന്ന സീസണിൽ വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ജോജ പെരേര ഡയസ് നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ഫെറാൻ കൊറോമിനസ് FC ഗോവയ്ക്ക് വേണ്ടി കളിക്കാമെന്ന ആദ്യ സീസണിൽ ഒരു രക്ഷയില്ലാത്ത ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പിന്നെ നമ്മുടെ കൊളംബിയൻ താരമായിട്ടുള്ള സ്റ്റീവൻ മെൻഡോസയെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. മെൻഡോസ വന്ന സീസണിലല്ല ഇമ്പാക്ട് ഉണ്ടാക്കിയത്, പിന്നെ ഒരു സീസണിൽ ഇവിടെ അഴിഞ്ഞാടി ആളി കത്തിയിട്ടാണ് ചെക്കൻ പോയത്. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മണ്ണിലേക്ക് കാലെടുത്ത് കുത്തിയ സീസണിൽ തന്നെ വേറെ ആർക്കും തൊടാൻ പറ്റാത്തത്ര ഉയരത്തിലൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തവൻ ഇവൻ തന്നെയാണ്, അലാദീൻ അജാരെ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മൊറോക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്ത അലാവുദ്ദീൻ അത്ഭുത വിളക്കുമായി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കാണിക്കുന്ന ഇന്ദ്രജാലങ്ങൾ എണ്ണമൊടുങ്ങാതെ ഇങ്ങനെ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ ആ മാന്ത്രിക വിളക്കിൽ നിന്നും വരുന്ന ഭൂതം എല്ലാവരെയും വിറപ്പിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ച് മറ്റാർക്കും തൊടാൻ പറ്റാത്തത്ര ഉയരത്തിൽ തന്റെ ഗോൾഡൻ ബൂട്ട് റെക്കോർഡ് ഉയർത്തിപ്പിടിക്കുവാൻ അലാദീൻ അജാരെ എന്ന ഈ മൊറോക്കൻ താരത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. 21 ഗോളുകളുമായിട്ട് ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ പുള്ളി ഗോൾഡൻ ബൂട്ട് കൈക്കലാക്കി. ഇപ്പം വരുന്ന സീസണിൽ തന്നെ ഗോൾഡൻ ബൂട്ട് കൈക്കലാക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ ഇത്ര വലിയ ലീഡിൽ വന്നടിച്ച് തൂക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. 21 ഗോളുകൾ, 7 അസിസ്റ്റുകൾ, എന്തായാലും 30 കടന്ന് അദ്ദേഹത്തിന്റെ ഗോൾ കോൺട്രിബ്യൂഷൻ പോവും എന്ന കാര്യം ഉറപ്പാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ അവർ ചാമ്പ്യന്മാരാക്കിയിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ സൂപ്പർ കപ്പിലെ ചാമ്പ്യൻ, സൂപ്പർ കപ്പല്ലല്ലോ ഇപ്പം കഴിഞ്ഞ ഡ്യൂറന്റ് കപ്പ് ചാമ്പ്യന്മാരായി മാറിയ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഇനി ISL കിരീടം കൂടി കിട്ടി, ഇനി അതിനുശേഷം സൂപ്പർ കപ്പും കൂടെ കിട്ടിയാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പോക്ക് ബഡേ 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 ലീഗ് ലെവൽ പോക്കായിരിക്കും. സോ എല്ലാ എണ്ണവും കരുതിയിരുന്നോ അലാവുദ്ദീന്റെ മാന്ത്രിക വിളക്കിൽ നിന്നും വരുന്ന അത്ഭുതങ്ങൾ അവരെ കിരീട ജേതാക്കളാക്കുന്നത് കാണാൻ. ഏതായാലും അലാദീൻ അജാര എന്ന് പറയുന്ന ഈ ഒരു സൂപ്പർ താരത്തിന് വേണ്ടി ഒരുപാട് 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 ഓഫറുകൾ വരുന്ന വർഷങ്ങളിൽ ഉണ്ടാകും. അതായത് വരാൻ പോകുന്ന സീസണിൽ അലാദീന് വേണ്ടി ഒരുപാട് ഓഫറുകൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ അലാദീന്റെ ഇതുവരെയുള്ള സംസാരത്തിൽ നിന്നും പുള്ളി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനൊപ്പം തുടരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് ഫുട്ബോളാണ്, ക്യാഷാണ്, പ്രൊഫഷണലിസം ആണ്. സോ ചാടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചാടിപ്പോകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല പൈസ കൊടുക്കുന്ന ആളിനോടൊപ്പം പോവും, അല്ലാതെ മോക്ഷത്തിന് വേണ്ടിയല്ലല്ലോ കളിക്കുന്നല്ലോ. ഇവിടെ വികാരം, ആരാധകരുടെ വികാരം പറയുന്നില്ല. ചില ക്ലബ്ബുകളൊക്കെ ഫാൻ ബേസ് കാണിച്ച് പ്ലേയേഴ്സിനെ പറ്റിച്ചിവിടെ ഇമോഷണലി ലോക്ക് ചെയ്ത് കുരുക്കിയിടാറുണ്ട്. അത്തരത്തിൽ കുരുങ്ങേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ലെന്നാണ് വിശ്വസിക്കുന്നത്.